ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട ചാലക്കുടി മെയിൻ ബസ് റൂട്ടിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം, അതായത് നല്ല നല്ല റിച്ച് വീടുകളുടെയൊക്കെ സൈഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. മെയിൻ ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നൂറടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് പറയണത് ഈ കാണുന്നത് തന്നെ അത് കണ്ട സൂര്യോദയം നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ലൈവ് കിട്ടും. ഇതിനോട് ചേർന്ന് ഒരു പാടാണ് വരുന്നത്. നമ്മുടെ പക്ക കരഭൂമിയാണ്. ഒരു പത്ത് പതിനഞ്ച് അടിയോളം പാടത്തു നിന്ന് മുകളിലേക്ക് ഹൈറ്റിലാണ് നിൽക്കണത് കേട്ടോ. നല്ലൊരു ഏരിയയിൽ കേട്ടാ. ഇത് കണ്ട നല്ല നല്ല വീടുകളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ആറ് ലക്ഷം രൂപയെ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യമൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. വെറും ആറ് ലക്ഷം രൂപ സെൻറ്റിന്. മുപ്പത് സെൻറ്റുണ്ട്. നമുക്ക് മുറിച്ച് വേണമെങ്കിൽ മുറിച്ച് മേടിക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസിൻ്റെ ലിസ്റ്റുകൾ നമ്മൾ ചെറുതും വലുതായിട്ടൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൻ്റെ ഇതിന് രണ്ട് സൈഡ് വഴിയുള്ളത് കേട്ടോ. ഒന്ന് മെയിൻ ബസ് റൂട്ടും ഒന്ന് സബ് വഴിയുണ്ട് കേട്ടോ. ഓക്കെ, മെയിൻ ബസ് റൂട്ടും സബ് വഴിയും. ഇതിന് നമുക്ക് നല്ല വ്യൂ കിട്ടും. ലോങ്ങിൽ നിന്ന് നമുക്ക് നല്ല വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, ഒരു കിലോമീറ്റർ ഇല്ല, ഒരു ആ ഒരു കിലോമീറ്റർ കൂട്ടിക്കോ, അല്ലാതും കൂടി പള്ളി, സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ സൈഡ് വഴിയാണ് കേട്ടോ. നമ്മുടെ സൈഡ് വഴി തന്നെ. വേണ്ട, ഇതിപ്പോൾ നമ്മുടെ ഹൈവേ എത്തി. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.